ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സാമ്പാറാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള സാമ്പാറാണ്. ഓരോ സ്ഥലങ്ങളിൽ സാമ്പാർ ഓരോ രീതിയിൽ വയ്ക്കുന്നുണ്ട്. ഞാനിത് ഇവിടുത്തെ ഞാൻ ഇവിടുത്തെ രീതിയിൽ വെക്കുന്നതാണ്. ഇതിന് പുളിയൊന്നും ചേർക്കാറില്ല. ഞാൻ തക്കാളിയുടെ ഒരു പുളി മാത്രമേ ഇതിന് കിട്ടുന്ന ഇടുന്നുള്ളൂ, അത്രയേ ഉള്ളൂ. ഞാനതിന് കുറച്ച് സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറി എന്താണെന്ന് വെച്ചാൽ ചേർക്കാം. ഞാനിതിൽ മത്തൻ എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, വെള്ളരി, കത്തിരിക്ക, പച്ചമുളക്, മല്ലിയില, കരിവേപ്പില, വെണ്ടയ്ക്ക, തക്കാളി, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഞാൻ ചെറുപരിപ്പാണ് എടുക്കുന്നത്. ദാ ഇതിൽ കണ്ടോളൂ, നമ്മൾ പയറ് പരിപ്പ് ഉണ്ടാക്കുന്ന, പരിപ്പ് കറി ഉണ്ടാക്കുന്ന ആ പരിപ്പാണ് ഞാൻ ഈ സാമ്പാറിന് ഉപയോഗിക്കുന്നത്. ഏകദേശം മുക്കാൽ കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പുമിട്ട് ഞാൻ കുക്കറിൽ നാല് വിസിലിൽ വേവിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഉലുവ ഇടുന്നുണ്ട്. ഈ സാമ്പാറിൽ ഞാൻ ഉലുവയും കൂടെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഉലുവ മൂപ്പിച്ച് വറ്റൽമുളകും കറിവേപ്പില ഇട്ടതിന് ശേഷം അതൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം ഇട്ട് നന്നായി വഴറ്റി അടച്ചു വെച്ച് ഉപ്പും കൂടി ചേർത്ത് അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. പച്ചക്കറികളൊന്ന് പകുതി വെന്ത് വരുമ്പോഴത്തേക്ക് ഞാൻ വെണ്ടയ്ക്കയും തക്കാളിയും മുരിങ്ങയ്ക്കയും ചേർത്തിട്ടില്ലായിരുന്നു, അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായി ഇളക്കി ഒന്നും കൂടി അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. അതൊന്ന് നന്നായി പച്ചക്കറികളെല്ലാം നന്നായി വെന്ത് വരുമ്പോഴത്തേക്ക് ഞാൻ അര ടേബിൾ അര ടീസ്പൂൺ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത്രയും കൂടി ചേർത്ത് ആ പച്ച മണം മാറുന്നത് വരെ ആ പച്ചക്കറിയിലൊന്ന് വഴറ്റാം. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന, കുക്കറിൽ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പ് ഒന്ന് തവി കൊണ്ട് ഉടച്ചതിന് ശേഷം ആവശ്യത്തിന് ഒരു രണ്ട് ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് പച്ചക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സാമ്പാറിൻ്റെ കട്ടിക്കനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാം. നല്ല കട്ടിക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എല്ലാം കൂടെ നന്നായി ഇളക്കി നമുക്കൊന്ന് തിള നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കാം. നല്ല തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം അതിന് ആവശ്യത്തിന് ഒരു ഒരു സ്പൂണോളം ഞാൻ ഒരു ചെറിയ സ്പൂണോളം കായപ്പൊടിയും ബാക്കി മല്ലിയിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ധാരാളമായി മല്ലിയിലയും കൂടെ ചേർത്ത് അത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ സാമ്പാർ വളരെ പെട്ടെന്ന് റെഡിയായിട്ടുണ്ട്. കുറച്ച് സാധനം വെച്ച് നമുക്ക് ചെയ്യാം. എല്ലാ പച്ചക്കറിയും വേണമെന്നില്ല, നമ്മുടെ കയ്യിലുള്ള എന്ത് പച്ചക്കറി വെട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഈ ചെറുപരിപ്പ് തന്നെ നിങ്ങൾ ഉപയോഗിച്ച് ചെയ്ത് നോക്കി. ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലും അത് മാറിക്കിട്ടും. മറ്റ് പരിപ്പിനെ മറ്റേ പരിപ്പിനേക്കാളും സാമ്പാർ പരിപ്പിനേക്കാളും എന്തുകൊണ്ടും ഇത് ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല പുതിയ വീഡിയോകളുമായി നമുക്ക് കാണാം. ബായ്.